കാഞ്ഞങ്ങാട് നിയോജക മണ്ഡലത്തിൽ എസ് എസ് എൽ സി, പ്ലസ് ടു പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ഹൊസ്ദുർഗ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന വിജയ സദസ്സ് E Chandrasekharan M L A ഉദ്ഘാടനം ചെയ്തു.
Kannan Textiles, the complete family shopping experience. Car parking സൗകര്യത്തോടെ bus stand cross road, Kasaragod. Contact zero four double nine four two three zero five three six.
S S L C, plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾക്ക് ഹോസ്ദുർഗ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന വിജയ സദസ്സിൽ അനുമോദനം നൽകി. E Chandrasekharan M L A ഉദ്ഘാടനം ചെയ്തു.
കൊണ്ടോ ഒക്കെ ഇതിൽ പങ്കെടുക്കാൻ കഴിയാത്തവർ കാണും. അവരാരും പരാജിതരാണ് എന്ന് കണക്കാക്കാൻ പറ്റില്ല. അവരൊക്കെ വരുന്ന ആളുകളിൽ നിങ്ങളോട് മത്സരിച്ചുകൊണ്ട് തന്നെ ഈ വിദ്യാഭ്യാസ രംഗത്തുണ്ടാകും എന്ന് കരുതുകയാണ്. അത്തരമൊരു ഘട്ടത്തിൽ ഇനിയുള്ള അവസരങ്ങളിൽ അവർക്ക് കൂടി ഇത്തരം അനുമോദന ചടങ്ങുകളിലൊക്കെ പങ്കെടുക്കാൻ കഴിയും. ഇതൊരു മത്സരാധിഷ്ഠിത സമൂഹമാണ്. വിദ്യാഭ്യാസ രംഗമാണെങ്കിൽ ഇത് അന്ന് ഏറ്റവും വലിയ മത്സരം നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണെന്ന് എല്ലാവർക്കും അറിയാം. നിങ്ങൾ നല്ല വിദ്യാഭ്യാസം നേടി മികച്ച വിജയം നേടിയവരെന്ന നിലയിൽ നിങ്ങളെ എല്ലാവരെയും ഈ സന്ദർഭത്തിൽ അനുമോദിക്കുകയാണ്.
കാഞ്ഞങ്ങാട് നഗരസഭ വിദ്യാഭ്യാസ standing committee chairperson K Prabhavathi, Hosdurg government high school പ്രധാനാധ്യാപകൻ S V Keshavan master, school P T A president Ranji Raj, Xylem learning executive assistant Nasleena Muhammad എന്നിവർ സംസാരിച്ചു. ഹോസ്ദുർഗ് Government Higher Secondary School principal doctor A V Suresh Babu സ്വാഗതം പറഞ്ഞു. സൈലം ലേണിംഗ് ജില്ലാ കോർഡിനേറ്റർ അലി ചടങ്ങിന് നന്ദി അറിയിച്ച് സംസാരിച്ചു. പരിപാടിയുടെ ഭാഗമായി കരിയർ ഗുരു M S Jaleel career guidance class നയിച്ചു. News bureau, Kanhangad.